ഹലോ ഗായ്സ്, നിങ്ങൾ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിലൊക്കെ പഠിക്കുന്ന ഒരു കുട്ടിയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഓർമ്മശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് എളുപ്പമുള്ള കുറച്ച് റെമഡീസ് പറഞ്ഞു തരട്ടെ. ഞാൻ ചെറുതായിരുന്നപ്പോൾ അല്ലെങ്കിൽ ഞാൻ സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ യൂസ് ചെയ്തിരുന്ന കുറച്ച് ടെക്നിക്സാണിത് കേട്ടോ. അപ്പോൾ ഒന്നാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുതി പഠിക്കുക. എഴുതി നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ എഴുതി പഠിക്കുക, അല്ലെങ്കിൽ അത് വരച്ച് പഠിക്കുക. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ സൂര്യനും അതിന് ചുറ്റുമുള്ള ഗ്രഹങ്ങളും ഒക്കെ പഠിക്കുക, അതിനെപ്പറ്റി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം സൂര്യനെ വരയ്ക്കുന്നു, അതിൻ്റെ അടുത്തുള്ള ഗ്രഹം അടുത്ത ഇത് അടുത്തായിട്ട് വരയ്ക്കുന്നു, അതിൻ്റെ അടുത്ത് അടുത്ത് വരയ്ക്കുന്നു, അങ്ങനെ അങ്ങനെ വരച്ച് പഠിക്കുക. അതുപോലെ തന്നെ പാട്ടായിട്ട് പാടി പഠിക്കുക. ചിലർക്ക് പാട്ടിനോട് ഇച്ചിരി ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടാവില്ലേ, അപ്പം നന്നായി ആ പഠിക്കുന്ന കാര്യം പാടി പഠിക്കുക, ഒരു പാട്ടാക്കി പാടി പഠിക്കുക. പിന്നെ അടുത്തത് റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. ഒരു കാര്യം ഒരു ഒന്നിലധികം തവണ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ഉറക്കെ പറഞ്ഞു പഠിക്കുക. പിന്നെ അടുത്തത് നമുക്കൊരു താല്പര്യം വേണം. എന്തിനും നമുക്കൊരു താല്പര്യം വേണം അല്ലേ, അല്ലാണ്ട് ആർക്കാനും വേണ്ടി ഓർക്ക ഓർക്കാനിക്കരുതെന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മൾ നമുക്ക് വേണ്ടി തന്നെ പഠിക്കുക. നമ്മുടെ ഭാവി സുരക്ഷിതമാക്കണേ നമ്മൾ പഠിച്ചിട്ടേ കാര്യമുള്ളൂ എന്നുള്ള ചിന്തയോടെ താല്പര്യത്തോടു കൂടെ പഠിക്കുക. പിന്നെ അടുത്തത് പഠിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഉറക്കവും നമ്മൾ കറക്റ്റായിട്ട് ഉറങ്ങുന്നുണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തുക. നമ്മൾ രാപകലില്ലാതെ ഇങ്ങനെ ഉറക്കമുളച്ചിരുന്ന് പഠിച്ചാൽ അത് ഒരുപക്ഷെ നമുക്ക് പരീക്ഷാ സമയത്ത് കറക്റ്റായിട്ട് എഴുതി എഴുതി പിടിപ്പിക്കാൻ പറ്റി പറ്റിക്കോളണമെന്നില്ല. കാരണം അന്നേരത്തിന് വേറെ വല്ല അസുഖം പിടിച്ച് കിടപ്പിലാവും. അപ്പം നമ്മൾ കറക്റ്റ് സമയം ഉറങ്ങാനും കൂടി മാറ്റി വെക്കണം. അതായത് ഒരു പഠിക്കുന്ന കുട്ടി ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറക്കം ഉറപ്പ് വരുത്തണം എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ ശരിയായി ഭക്ഷണം കഴിക്കുക. ഭക്ഷണമൊക്കെ ഒഴിവാക്കിയിരുന്ന് പഠിക്കാൻ നിൽക്കരുത്. ഭക്ഷണം നന്നായിട്ട് കഴിക്കുക. നന്നായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വൈറ്റമിൻസ് മിനറൽസൊക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അതായത് പച്ചക്കറികൾ, മത്സ്യങ്ങൾ, പഴങ്ങൾ ഇവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അടുത്തത് എക്സസൈസ് അഥവാ യോഗ, ഇതിനൊക്കെയായിട്ട് കുറച്ച് സമയം മാറ്റി വെക്കണം. ഒരു മുപ്പത് മിനിറ്റെങ്കിലും എക്സസൈസിനും യോഗയ്ക്കും വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിലേക്കുള്ള രക്തപ്രവാഹം കൂടുകയും ഓർമ്മശക്തി കൂടുന്നതിന് വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു. പിന്നെ നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കുക. സ്ട്രെസ്സ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ യോഗ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് സ്ട്രെസ്സ് പരമാവധി കുറച്ച് മെൻ്റലി റിലാക്സ്ഡ് ആകാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓർമ്മശക്തി കൂടാൻ വേണ്ടി സഹായിക്കും. നിങ്ങളിതൊരു ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ എന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.